പ്രീ സീസണിലെ ആദ്യ ജയത്തിനായുള്ള ലയണൽ മെസ്സിയുടെയും ഇന്റർ മയാമിയുടെയും കാത്തിരിപ്പ് നീളുകയാണ്. റിയാദ് സീസൺ കപ്പിലെ ആദ്യ കളിയിൽ അൽ ഹിലാലിനോടും തോറ്റതോടെ ഈ സീസണിലെ മൂന്നാം കളിയിലും ജയം നേടാനായില്ല നാണക്കേടിലാണ് ഇന്റർ മയാമി. ഗോൾമഴ കണ്ട കളിയിൽ മൂന്നിനെതിരെ നാല് ഗോളുകൾക്കാണ് അൽ ഹിലാൽ ഇന്റർ മിയാമിയെ വീഴ്ത്തിയത്. കിടിലൻ ടീമുമായാണ് ഇന്റർ മയാമി റിയാദ് സീസൺ കപ്പിലെ ആദ്യ മത്സരത്തിൽ കളിക്കാനിറങ്ങിയത്. അർജന്റീനൻ ഇതിഹാസം ലയണൽ മെസ്സി നയിച്ച ടീമിൽ യുറുഗ്വായ് സൂപ്പർ താരം ലൂയിസ് സുവാരസ്, സ്പാനിഷ് താരങ്ങളായ ജോർദി ആൽബ, സെർജിയോ ബുസ്കറ്റ്സ് എന്നിവരും അണിനിരന്നു. സൗദി പ്രോ ലീഗ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സീസണിൽ നിലവിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന അൽ ഹിലാലും മികച്ച ഇലവനുമായാണ് കളിക്കാനെത്തിയത്. കിങ്ഡം അരീനയിൽ നടന്ന കളിയുടെ പത്താം മിനിറ്റിൽ തന്നെ സൗദി അറേബ്യൻ ക്ലബ്ബ് ലീഡെടുത്തു. സെർബിയൻ സൂപ്പർ താരം അലക്സാണ്ടർ മിട്രോവിച്ചായിരുന്നു മെസ്സിയുടെയും സംഘത്തിന്റെയും വലകുലുക്കിയത്.
الله، سجل يا تاريخ، سجل يا تاريخ، أول هدف.
ആദ്യ ഗോളിന്റെ ഷോക്കിൽ നിന്ന് ഇന്റർ മിയാമി പുറത്തു കടക്കുന്നതിന് മുന്നേ അൽ ഹിലാൽ രണ്ടാം ഗോളും കണ്ടെത്തി. സൗദി അറേബ്യൻ താരം അബ്ദുള്ള അൽ ഹംദാനാണ് പതിമൂന്നാം മിനിറ്റിൽ നേടിയ ഗോളിൽ അൽ ഹിലാൽ എഫ് സിയെ രണ്ട് പൂജ്യത്തിന് മുന്നിലെത്തിച്ചത്.
تكون الاحتفالية في الملعب الجديد يا هلال.
അൽ ഹിലാൽ ഇന്റർ മിയാമിയെ വിറപ്പിച്ച് മുന്നേറുമ്പോഴാണ് ലൂയിസ് സുവാരസിലൂടെ അമേരിക്കൻ സംഘം കളിയിലേക്ക് തിരിച്ചു വന്നത്. മുപ്പത്തിനാലാം മിനിറ്റിൽ സുവാരസ് വലകുലുക്കിയതോടെ കളി രണ്ടേ ഒന്ന് എന്ന നിലയിലായി.
باب وهدف، هدف، لكن الهدف يلغى، الهدف فرس. احتجاج أيضا من جانب
മൂന്ന് മിനിറ്റുകൾക്ക് ശേഷം ലയണൽ മെസ്സിയും അൽ ഹിലാലിന്റെ വലകുലുക്കിയെങ്കിലും റഫറി ഓഫ്സൈഡ് വിളിച്ചു. നാൽപ്പത്തിനാലാം മിനിറ്റിൽ അൽ ഹിലാൽ വീണ്ടും ലീഡ് ഉയർത്തി. ഒരു കിടിലം ഹെഡറിലൂടെ ബ്രസീലിയൻ താരം മൈക്കലായിരുന്നു സൗദി സംഘത്തിന്റെ സ്കോറർ.
عرضية تلعب خطيرة بالراس، الله الله، ثالث الهلال.
ഇതോടെ ആദ്യ പകുതി അൽ ഹിലാലിന് സ്വന്തമായി. രണ്ടാം പകുതി ആരംഭിച്ച് ഒൻപതാം മിനിറ്റിൽ പെനാൽറ്റിയിലൂടെ ലയണൽ മെസ്സി അൽ ഹിലാലിന്റെ വലകുലുക്കി.
من لها غير ليو ميسي يسجل هدف ثاني لإنتر ميامي، يعيدهم في أجواء المباراة في ضرب.
തൊട്ടടുത്ത മിനിറ്റിൽ ഡേവിഡ് റൂയിസും ഇന്റർ മിയാമിക്കായി ഗോൾ നേടിയതോടെ കളി മൂന്നേ മൂന്ന് സമനിലയിലായി. എൺപത്തിയേഴാം മിനിറ്റിൽ ഇന്റർ മിയാമി ലയണൽ മെസ്സിയെ പിൻവലിക്കുകയും ചെയ്തു. തൊട്ടു പിന്നാലെയായിരുന്നു അൽ ഹിലാൽ വീണ്ടും വലകുലുക്കിയത്. നിശ്ചിത സമയം അവസാനിക്കാൻ രണ്ട് മിനിറ്റുകൾ മാത്രം ബാക്കി നിൽക്കെ മാൽക്കമാണ് സൗദി സംഘത്തിനായി വലകുലുക്കിയത്. ഇതോടെ നാലേ മൂന്നിന് മുന്നിലെത്തിയ സൗദി ക്ലബ്ബ് ജയവും സ്വന്തമാക്കി.
നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.